Number 6. ഓ, Tovino. ടൊവിനോയുടെ sound ശ്രമിച്ചു നോക്കണം. എന്തായാലും നമുക്ക് വന്നാൽ ശ്രമിച്ചേ പറ്റുള്ളൂ. എനർജി ആയിരുന്നില്ലേ? നല്ല ധൈര്യം അടിച്ച്. ടൊവിനോടെ ഒരു ത്യാഗം ചെയ്യാൻ വന്നതല്ല ഞാൻ.
ഒരു ത്യാഗം ചെയ്യാൻ വന്നതല്ല ഞാൻ.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല. ദേവിയുടെ കടാക്ഷം നിന്നിൽ എത്രത്തോളം ഉണ്ടെന്ന് അച്ഛൻ അറിഞ്ഞില്ല.
ഓക്കെ, പോട്ടെ, നമ്മുടെ ലിസ്റ്റിലുള്ളതല്ല, അതുകൊണ്ട് വിട്ടുള്ള ഞാൻ. Your number?
Number 11.
Let's open number 11. Karunakaran sir, നമ്മുടെ ലീഡർ കെ കരുണാകരൻ.
എല്ലാവർക്കും എന്റെ നമസ്കാരം.
ഇമ്മാതിരി ടീമിന് എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
എരുമേലി വഴി പമ്പ പോവാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഇറങ്ങിയിട്ട് വേണം പോകാൻ, അതുകൊണ്ട് ഇടിക്കുന്നില്ല കേട്ടോ. Okay, your number?
Number 2.
Let's open number 2. അയ്യോ, അതായത് പ്രചോദട്ടൻ അവതരിപ്പിക്കുന്ന താരത്തെ കാണിച്ചതിനോടും പ്രചോദട്ടൻ അവതരിപ്പിക്കാൻ
പുള്ളിയുടെ ടോണ് പുള്ളി തന്നെ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക.
എന്നാ എടുത്ത് കാണിച്ചു തരും, ഇത് കഴിഞ്ഞ് പഠിച്ചോ.
ഒന്ന് പഠിച്ചു നോക്കൂ.
മാന്യപ്രേക്ഷകർക്ക് കോമഡി ഉത്സവത്തിലേക്ക് സ്വാഗതം.
കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ.
ഉറക്കിക്കളഞ്ഞു പറഞ്ഞു, ഇനി വരണ്ടെന്ന് പറഞ്ഞു. Okay, your number?
Number 1.
Let's open number 1. ഓ, കിട്ടിയല്ലോ, കറക്റ്റ് ലിസ്റ്റിലുള്ള ആളിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ വിനീത്.
അദ്ദേഹത്തിന്റെ അനാർക്കലി എന്ന സിനിമയിലെ വോയിസ്.
ഓക്കെ.
ഭാഷ മലയാളം തന്നെ. ദ്വീപുകാര് തമ്മിൽ തമ്മിൽ കാണുമ്പോ ഇതാണ് ഭാഷ. കുറച്ച് മലയാളം, അറബി എല്ലാം കൂടി ചേർന്നിട്ട് ഒരു മിക്സ് ജസറി എന്ന് പറയും. 5 അടി വീതിയുള്ള റോഡും 20 കിലോമീറ്റർ സ്പീഡും. ഈടെ ആർക്കും ഹെൽമെറ്റ് ഒന്നുമില്ല സാറേ.
കലക്കില്ലേ? അപ്പോ അടുത്തത് your number?
8.
Last number ആണ് 8. ആ, ജയറാമേട്ടൻ. തിരിച്ചേട്ടന്റെ അഭാവത്തിൽ നമ്മൾ ഉത്സവം നടത്താൻ വിളിച്ചിരുന്നു.
അയ്യോ, ദേ ഒരു മാതിരി ചോറിന് വർത്തമാനം പറഞ്ഞല്ലോ, അടിച്ചിന്റെ മോന്തിന്റെ ഷേപ്പ് മാറ്റും. അമ്മു ഒന്ന് ചിരിച്ചടി, ചിരിക്കണേ ചിരിക്കണേ, ശവം ബോഡി ഇവിടുന്ന്.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ? എടോ, സാധനത്തെ പിടിച്ച് പുറത്താക്കും. എടോ, അവിടെ നിൽക്കണോ?
അല്ല, അത് കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ലാന്നാ എനിക്ക് തോന്നി.
മിക്കവാറും സനൂപിനെ നാട്ടുകാർക്ക് കിട്ടിയത് ഈ പെരുമാറും.
സനൂപിന്റെ ഫോൺ നമ്പർ വെച്ച് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ്
അല്ല, ഒരു കാര്യം ചെയ്യൂ, ഒരു റൗണ്ടിനകത്ത് സനൂപിന്റെ മുഖം ഒന്ന് വെക്കാമോ?
സനൂപിനെ നമുക്ക് എന്തായാലും എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
അല്ല, വന്നിട്ടുണ്ടല്ലോ, ഒരു പ്രാവശ്യം വന്നിട്ടില്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
ഇല്ല, ഇത്ര ടൈമിംഗ്.
സനൂപേ, ഒരു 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 എണ്ണം കൂടി കഴിഞ്ഞാൽ സനൂപിനെ ഇവിടെ സ്റ്റേജിൽ വേണേ. ദാ ഇദ്ദേഹത്തിന്റെ ലാസ്റ്റ് നമ്പർ പോവാണ്.
ഓക്കെ.
വിനയകുമാറിന്റെ ലാസ്റ്റ് നമ്പർ കഴിഞ്ഞാൽ സനൂപ് ഇവിടെ സ്റ്റേജിൽ വേണേ.
സനൂപ് ജോലി രാജിവെച്ചെന്ന്.
Okay, Vinayakumar last number.
Number 14.
Number 14. Let's open number 14.
ഓ, തബലയാണല്ലോ. ട്രൈ ചെയ്തു.
ജോർജ് ചേട്ടൻ.
കല്യാണം കഴിച്ച് അതുവഴി അങ്ങ് പൊയ്ക്കോ.